എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാനഡയിൽ പെട്ടെന്നുണ്ടായൊരു ദേശസ്നേഹമാണ്, പാട്രിയോട്ടിസം. കാരണം അനേക വർഷങ്ങളായിട്ട് ഇവിടെ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നില്ല. ട്രംപിൻ്റെ ടാരിഫ് ഭീഷണിയും മറ്റ് കാനഡ പിടിച്ചടക്കാൻ പോകുന്നുള്ളതൊക്കെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും സടകുടഞ്ഞെഴുന്നേറ്റു. സോറി, എല്ലാ രാഷ്ട്രീയക്കാരും സടകുടഞ്ഞെഴുന്നേറ്റു. എല്ലാവരും ഒന്നിച്ച് അമേരിക്കയോട് എതിർത്ത് നിൽക്കുക, അമേരിക്കൻ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കുക, തിരിച്ച് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് ഏർപ്പെടുത്തുക എന്നൊക്കെയുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പ്രീമിയേഴ്സും ഓടിപ്പോയ കപ്പിത്താനും എല്ലാവരും കൂടെ മീറ്റിംഗ് കൂടുതലായി. കുറേ പേര് അങ്ങോട്ട് പോയി, അവിടെ പോയി, ഇവിടെ പോയി, അങ്ങനെയൊക്കെ എന്തിനു പറയണു, എല്ലാവരിലും ഒരു ദേശസ്നേഹം ഉണ്ടായി. ഇപ്പം മോദി ഗവൺമെൻറ് അല്ലെങ്കിൽ മോദി നമ്മുടെ നാ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു മൂന്നാം ടേം ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്ത്യയിൽ എല്ലാ ഹിന്ദുക്കളും ഇപ്പോൾ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഇന്ത്യൻ ജനതയിലെ ഇന്ത്യൻ എന്ന ഒരു ദേശീയ ബോധം, ചൈനയ്ക്കെതിരെ നിൽക്കണം, പാകിസ്ഥാനെതിരെ നിൽക്കണം, ടെററിസത്തിനെതിരെ നിൽക്കണം എന്നുള്ളൊരു ദേശീയത അല്ലെങ്കിൽ ആ ഒരു പാട്രിയോട്ടിസം ഇന്ത്യയിൽ ഉടലെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് അത്. എന്ന് പറഞ്ഞ പോലെ അമേരിക്കയ്ക്ക് ഓൾറെഡി പാട്രിയോട്ടിക്കാണ്. ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ട് പാട്രിയോട്ടിസം കൂടി. അപ്പോൾ അമേരിക്കക്കാർക്ക് ട്രംപിനെ ഭയങ്കര കാര്യമാണ്. കാരണം വെച്ചാൽ America make America great again എന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ഭയങ്കര പാട്രിയോട്ടിസം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പാട്രിയോട്ടിസം ഉണ്ടായിരുന്നില്ല. ആർക്കും അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും അവിടെ നിന്നും കയറി വന്നവരാണ്. ആർക്കും ആർക്കും അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ കുടിയേറ്റ മലയാളികളുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളതാണ്. അതിനിടയ്ക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് ജസ്റ്റിൻ ട്രൂഡോൻ്റെ വലിയ ദുഃഖകരമായ ദിനമാണ്. കാരണം മറ്റൊന്നല്ല, പുള്ളിയുടെ ഏറ്റവും അടുത്ത ദോസ്ത് എൺപത്തെട്ട് വയസ്സുള്ള പ്രിൻസ് കരീം ആഗ ഖാൻ മരണപ്പെട്ടു. പതിനഞ്ച് മില്യൺ ഇസ്മായിലി മുസ്ലിംസിൻ്റെ ആത്മീയ നേതാവാണ്. പതിനഞ്ച് മില്യൺ ഇസ്മായിലി മുസ്ലിംസിനുള്ളതിനേക്കാൾ കൂടുതൽ ദുഃഖമാർക്കാണ് നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോനാണ്. കാരണം അപ്പൻ്റെ ഫ്രണ്ടായിരുന്നു. ഉഗാണ്ടയിലെ ഇദി അമീൻ ഒരുപാട് പേരെ പുറത്താക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ റെഫ്യൂജികളായിട്ട് ഇന്ത്യക്കാരും പാകിസ്ഥാനികളും എല്ലാം അല്ലെങ്കിൽ ഇസ്മായിലി മുസ്ലിംസിനെല്ലാം പിയർ ട്രൂഡോ കാനഡയിലോട്ട് കൊണ്ടുവന്നു. അതിലേറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടി ബില്യണറാണ് ഈ ആഗാ ഖാൻ. മനസ്സിലായോ? ചില്ലറക്കാരനല്ല. കാരണം പതിനഞ്ച് മില്യൺ മുസ്ലിംസിൻ്റെ ടൈത്ത്, ഈ ക്രിസ്ത്യൻസിൽ ചില വിഭാഗമുണ്ട്, പെന്തക്കോസ്തുകാരൊക്കെ പത്ത് ശതമാനം കൊണ്ട് പള്ളിക്ക് കൊണ്ടു കൊടുക്കും, അല്ലെങ്കിൽ പാസ്റ്റർമാർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് അവരൊക്കെ തടിച്ച് വീർത്ത് കൊഴുത്ത് വലിയ പൈസക്കാരാവുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അവർ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ അവരുടെ ടൈത്ത് അല്ലെങ്കിൽ അവരുടെ ദശാംശം ആർക്ക് കൊടുക്കും? ആഗാഖാനും കൊടുക്കും. അങ്ങനെ അയാൾ വലിയ മൾട്ടി ബില്യനെയറാണ്. അയാളുടെ ആഗാഖാൻ ഫൗണ്ടേഷനൊക്കെ ഇവിടെയുണ്ട്. കേരളത്തിലെ യൂട്യൂബേഴ്സും ചാനലൊക്കെ ഇത് എത്രമാത്രം ചർച്ച ചെയ്യുന്നുണ്ടോ, അവർക്ക് ഇതിനെപ്പറ്റി എങ്ങനെ എന്താ അറിയുമെന്ന് എനിക്കറിയില്ല. പിന്നെ പ്രത്യേകിച്ച് കേരള മുസ്ലിംസൊക്കെ സുന്നി ആയതുകൊണ്ട് ഇയാൾ ഷിയാണ്. ഇവർക്ക് മറ്റേ ഹിജാബില്ല, തട്ടമില്ല, ഒന്നുമില്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ ആധുനിക അല്ലെങ്കിൽ യൂറോപ്യൻസിനെ പോലെയാണ് അവരെ കണ്ടു കഴിഞ്ഞാൽ. വളരെ ഡീസൻ്റായിട്ട് നല്ല വൃത്തിയായി ഡ്രസ്സ് ധരിക്കുകയും വളരെ നല്ലൊരു, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇസ്മായിലി മുസ്ലിംസ് എന്ന് പറയും. ആഗാഖാനാണ് അവരുടെ ആത്മീയ നേതാവ്. അപ്പോൾ ഇന്ന് ജസ്റ്റിൻ ട്രൂഡോ വളരെയധികം ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ബില്യണറായ ആൾക്ക് കാനഡ ഗവൺമെൻറ് കൊടുത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മില്യനാണ് എയ്ഡ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പ്രതിഫലമായിട്ട് ആഗാഖാൻ ഐലൻഡ് ഉണ്ട് കരീബിയൻ ദ്വീപിൽ. അപ്പോൾ അവിടെ പോയി താമസിച്ചു ജസ്റ്റിൻ ട്രൂഡോ. അപ്പോൾ അതിവിടെ വലിയൊരു കോൺട്രവേഴ്സിയായി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുള്ളിക്കാരൻ്റെ പ്രത്യേക ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു സംഭവം ഇവിടെ ഉണ്ടായെന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കാനഡയിൽ ട്രംപിന് ട്രംപ് ഇരുപത്തഞ്ച് പെർസെൻറ്റ് ടാരിഫ് പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് പെർസെൻറ്റ് ടാരിഫ് പ്രഖ്യാപിച്ചു. ഇതുകൊണ്ടൊന്നും ട്രംപ് വഴങ്ങിയില്ല. ട്രംപ് ഒറ്റ കണ്ടീഷനാണ് വെച്ചത് മെക്സിക്കോടും കാനഡയോടും, ബോർഡർ ടൈറ്റാക്കുക, ഫെറ്റനൈൽ അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ് ഇതിൻ്റെ കടത്ത് നിർത്തുക എന്നുള്ളതാണ്. ഇതിൽ വലിയൊരു പോയിന്റ് നമ്മൾ നമ്മുടെ കേരളവും ഇന്ത്യയും പഠിക്കാനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഴിമതി, സ്വജനപക്ഷപാതം അതിന്നുവരെ നമ്മളെ രാജ്യത്തുനിന്ന് വിട്ടുപോയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് നമ്മുടെ തലമുറ അങ്ങനെ നശിക്കുന്നില്ല. നമ്മുടെ കടക്കെണിയും നാട്ടുകാർക്ക് പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ ഇപ്പോൾ കേരളം നശിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ യൂട്യൂബും ചാനലൊക്കെ കാണുമ്പോൾ കൊച്ചു കുട്ടികളിൽ പോലുള്ള ഡ്രഗിൻ്റെ ഉപയോഗമാണ്. സിന്തറ്റിക് ഡ്രഗ്, അത് ഗമ്മി ഗം എന്താണ് മറ്റേ ഗമ്മി ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കൊച്ച് ഈ മിഠായി രൂപത്തിലൊക്കെയാണ് സ്കൂളിൽ ഈ സാധനം വിതരണം നടത്തുന്നത്. അങ്ങനെ കുട്ടികളെ നശിപ്പിക്കുക അല്ലെങ്കിൽ യുവതലമുറയെ നശിപ്പിച്ച് കളയാന്ന് പറയില്ലേ. എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഈ ഡ്രഗ് എവിടെ നിന്നാണ് വരുന്നത്? കള്ള്, ചാരായം, വിദേശ മദ്യം, ഇതിനെല്ലാം സോഴ്സ് ഗവൺമെൻറ്റിന് അറിയാം, അത് ഉണ്ടാക്കുന്നവരറിയാം, അതിന് ടാക്സ് കിട്ടുന്നുണ്ട്. യാതൊരു ടാക്സും ഇല്ലാതെ യാതൊരു ലീഗലായിട്ട് കടകളിൽ വിൽക്കാൻ പറ്റാത്ത ഈ സാധനം കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ വരെ വ്യാപകമായി സപ്ലൈ ചെയ്യുന്ന ഒരു ഡ്രഗാണ് ഫെറ്റനൈൽ, അല്ലെങ്കിൽ പലതരത്തിലുള്ള പേരിൽ വരുന്നത്. ഇതെവിടെ ഉണ്ടാക്കുന്നു, ആര് കൊണ്ടുവരുന്നു? ഇതൊരു ഗവൺമെൻറ് വിചാരിച്ച പിടിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. ഞാനിവിടെ അതിനെപ്പറ്റി പലപ്പോഴും ഡിബേറ്റ് നടത്താറുണ്ട്. ഇവിടെ ഒരുപാട് ഡ്രഗ് അഡിക്റ്റുകളുണ്ട്. റോട്ടിൽ കിടക്കുന്ന ചെറുപ്പക്കാർ മുതൽ ഹോംലെസ്സായി തീരും. ഡ്രഗ് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവൻ്റെ കുടുംബം എല്ലാം പോയി അവസാനം അവൻ ഹോംലെസ്സായിട്ട് തീരും. അവരെ എല്ലാം തീറ്റിപ്പോറ്റേണ്ടത് നമ്മുടെ കടമയാണ്, ടാക്സ് പേയേഴ്സിൻ്റെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ശരിക്കുള്ള പോലീസ് ഇതിനെക്കുറിച്ച് റീറ്റെയിലുകാരെ പിടിക്കാൻ പറ്റുമല്ലേ? റീറ്റെയിലുകാരനെ പിടിച്ചാൽ ഹോൾസെയിലുകാരനെ പിടിക്കാം, ഹോൾസെയിലുകാരനെ പിടിച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറേഴ്സിനെ പിടിക്കാം. എവിടെയാണിത് മാനുഫാക്ചർ ചെയ്യുന്നത്? ഏത് രാജ്യത്താണ്?
എങ്ങനെയാണിത് ജനങ്ങൾ ഇത് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതെന്ന് ഒരു ഗവൺമെൻറ് പോലീസ് വിചാരിച്ചാൽ പിടിക്കാം. പക്ഷെ പോലീസിന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് ലെവലിലെത്തി കഴിയുമ്പോൾ വമ്പന്മാരാണ് പറയുന്നത്, അടുക്കാൻ പറ്റില്ല, അപ്പോഴേക്കും മേലിന്ന് വിളി വരുമെന്ന്. അപ്പോൾ പോലീസിന് ഫുൾ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ഇതിനെ വെളിച്ചത്ത് കൊണ്ടുവരും. പോലീസിൻ്റെ കൊച്ചുവിലങ്ങാണ്. ഇത് തന്നെയാണ് കേരളത്തിലും. ലോകത്തെവിടെയും ഡ്രഗ് കാർട്ടൽസ് എന്നൊക്കെ പറയില്ലേ, മെക്സിക്കൻ കാർട്ടൽസ് ആയിക്കോട്ടെ, കനേഡിയൻ ആയിക്കോട്ടെ, അമേരിക്കൻ ആയിക്കോട്ടെ, ഡ്രഗ് കാർട്ടൽസ് എന്ന് പറഞ്ഞാൽ അവരുടെ പിടിപാട് സെനറ്ററുള്ളവരെയും മന്ത്രി ലെവലിലുള്ളവരെയാണ്, അല്ലാതെ ചുമ്മാ സാധാ പോലീസിനൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്രശ്നം വന്നിരിക്കുന്നത് ഒരു ഗവൺമെൻറ്റിന് മേലെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ ഈ ഫെറ്റനൈൽ എന്ന് പറയുന്ന, അതുപോലെ ഒരു പേര് പറയുന്നത് മാത്രം, ഈ ഡ്രഗ് ഉണ്ടല്ലോ അത് നിർത്തണം, രണ്ടു കൂട്ടരോടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരെങ്ങനെ നിർത്തലാക്കും? അപ്പോൾ എനിക്ക് രണ്ട് ചോദ്യങ്ങളുള്ളത്. മെക്സിക്കോ ഓൾറെഡി മറ്റേ ഡ്രഗിന് പേര് കേട്ട സ്ഥലമാണ്, അപ്പോൾ അവിടെ ഒരു മാനുഫാക്ചർ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവിടെ വലിയ ഡ്രഗ് കാർട്ടൽസ് ഉണ്ടായിരിക്കും. കാനഡയിൽ ആരാണ് ഇത് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കാനഡയിലോട്ട് എങ്ങനെ വരുന്നു? കാനഡയ്ക്ക് ആകെ കൂടിയുള്ള ബോർഡർ ബോർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയാണ്, ബൈ റോഡ്, പിന്നെ ഷിപ്പിൽ വരണം. ഒരുപക്ഷെ ചൈനക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഷിപ്പിൽ അയച്ചിട്ട് ഇവിടെ വ്യാപകമായിട്ട് സപ്ലൈ ചെയ്യുന്നതായിരിക്കാം. ഒരു ഗവൺമെൻറ് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിലുള്ള മന്ത്രിമാരും നാഷണൽ സെക്യൂരിറ്റിയും ആഭ്യന്തര വകുപ്പും ആർ സി എം പിയും പോലീസും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുകയും അത് നിർത്തലാക്കുകയും നശിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇനിയിപ്പോൾ ഇവിടെ കളിക്കുന്നത്. അപ്പോൾ എന്താണ്, ഒന്നുകിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങുന്നു, ഇവിടെ റീഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നു, ബോർഡർ വഴി അമേരിക്കയിലോട്ട് പോകുന്നു. അതല്ലെങ്കിൽ ഈ രാജ്യത്ത് തന്നെ എവിടെയെങ്കിലും അത് ബൾക്കായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നു. അത് കണ്ടുപിടിക്കാൻ ഇത്ര വലിയ പണിയൊന്നുമില്ല, അത് ഇവിടുത്തെ പോലീസിനറിയാം, ഒന്നും വേണ്ട. റോട്ടിലുള്ളൊരു ഡ്രഗ് അഡിക്റ്റ് എവിടെ നിന്നാണോ അവന് ഈ സാധനം കിട്ടുന്നത്, അതിനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തിയൂടെ? എത്ര ചെയിൻ ഉണ്ടായിരിക്കും ട്രാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ? അത്രയുള്ള സംഭവം. പക്ഷേ ഈ ട്രാക്കിങ്ങിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് കണ്ണി കഴിയുമ്പോൾ പിന്നെ ഇത് ചെന്നെത്തുന്നത് വമ്പൻ വമ്പൻ സ്രാവുകളുടെ അടുത്തോട്ടാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഗവൺമെൻറ്റിനോ പോലീസിനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ വെച്ച് അവർ കട്ടമടക്കി ഇങ്ങ് പോരുകയാണ്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഇത് കേരളത്തിൻ്റെ അവസ്ഥ തന്നെയാണ്, ഇന്ത്യയുടെ അവസ്ഥ തന്നെയാണ്. പിന്നെ ഇന്ത്യയിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, ഇവർ നമ്മളുടെ ഇന്ത്യൻ യുവത്വത്തെ, ഇന്ത്യൻ യുവ യുവ യുവാക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇറക്കാന്ന് പറയുന്നത്. ഒന്നത് വിറ്റ് കാശുണ്ടാക്കുന്നത് കള്ളപ്പണം ഭയങ്കര ലാഭമാണ് അല്ലേ? പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രഗ് ഇന്ത്യയിലോട്ട് കയറ്റുമതി ചെയ്യുന്നതും അത് ഒരുപാട് നമ്മുടെ യുവജനതയെ നശിപ്പിക്കുന്ന പറയുന്നത്. അപ്പോൾ കേരളത്തിലെ കാര്യം എടുക്കാം. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, എന്നാണ് കേരളത്തിൽ ഇതുപോലൊരു ദേശീയ ബോധം, കേരളൈറ്റ്സ് എന്നുള്ളൊരു ദേശീയ ബോധം ഉണ്ടാവണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് പറയാണ്, നിങ്ങളുടെ രാ നിങ്ങളുടെ സംസ്ഥാനത്തേക്ക് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനത്തേക്ക് നിന്ന് പുറത്തേക്ക് പോകുന്ന കംപ്ലീറ്റ് ഡ്രഗ് നിർത്തലാക്കണം, അത് പിടിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായം ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞാൽ കേരള പോലീസും പിണറായി ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പും തടകുടഞ്ഞെണീറ്റുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടി, സതീശനും രമേശനും മുരളീധരനും ഗോപി, സുരേഷ് ഗോപി എല്ലാം കൂടെ കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പറയും കേന്ദ്രത്തിൽ നിന്ന് അഞ്ച് പൈസ കിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഡ്രഗ് എവിടെ നിന്ന് വരുന്നു, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കുകയാണോ അതോ കേരളത്തിൻ്റെ ബോർഡർ കടന്ന് വരികയാണോ ബംഗ്ലാദേശികൾ കൊണ്ടുവരികയാണോ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുകയും ഒരു കേരള സ്നേഹം ഉണ്ടാവും. കാനഡയുടെ മോഡൽ അല്ലെങ്കിൽ ട്രംപ് എടുത്ത അതേ ഇത് മോദിജി എടുക്കുകയാണ്, അല്ലെങ്കിൽ അമിത്ഷാ പറയുകയാണ് കേരളത്തിന് ഇനി യാതൊരു വിധമായ സഹായവും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടില്ല അൺടിൽ അൺലെസ് നിങ്ങളുടെ ഈ ഡ്രഗ് യൂസേജ് അല്ലെങ്കിൽ ഇത് കണ്ടുപിടിച്ചില്ലെങ്കിൽ. അപ്പോൾ ഈ ദേശസ്നേഹം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം അപ്പോൾ അത് വോട്ടാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. ലിബറൽസും C P party, Conservative party എല്ലാം കൂടെ മത്സരത്തിന് ഇറങ്ങിയിരിക്കുക. അതിൽ ആദ്യം ഗോളടിച്ച് ഇറങ്ങി കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്, ഗ്രൗണ്ടിൽ ഇറങ്ങിയിരിക്കുന്നത് ഡഗ് ഫോർഡാണ്, ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ. അങ്ങനെ Doug Ford already election declare ചെയ്തു. എല്ലാ അടുത്തും ഇലക്ഷൻ്റെ ബോർഡും കാര്യങ്ങളും വെച്ച്. എനിക്ക് തോന്നുന്നു ഫെബ്രുവരി ഇരുപത്തിയേഴിന് മറ്റാന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഈ പ്രശ്നത്തെ ഇവരിവിടെ രാഷ്ട്രീയപരമായിട്ട് മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡഗ് ഫോർഡാണ് ഏറ്റവും കൂടുതൽ ട്രംപിനെതിരെ നിന്നതും. എൽ സി ബി എന്ന് പറയുന്ന ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഇത് എന്താണ് മദ്യ ബീവറേജ് ബീവറേജ് കോർപ്പറേഷൻ, അതായത് liquor liquor control board of Ontario, L C B O, അവിടെയാണ് ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നതും എല്ലാ മദ്യം എല്ലാ രാജ്യത്തുനിന്നുള്ള കിട്ടുന്നത്. അപ്പോൾ ആദ്യമേ അവിടെ ലിസ്റ്റ് ഉണ്ടാക്കി അവിടെ നിന്നുള്ള മദ്യമൊക്കെ മാറ്റാൻ പറഞ്ഞു, മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി. അമേരിക്കയുടെ കം ഇത് ഇപ്പോൾ വാൾമാർട്ട് അമേരിക്കയുടെ ആണ്, ഹോം ഡിപ്പ് അമേരിക്കയുടെ ആണ്, ഹോം ഹാർഡ്വെയർ കാനഡയുടെ ആണ്. അപ്പം അങ്ങനെ അമേരിക്കൻ കടകൾ, അമേരിക്കൻ പ്രോഡക്റ്റുകൾ, അമേരിക്കൻ സർവീസുകൾ ഇതെല്ലാം നിർത്താനുള്ള പ്ലാനിലായിരുന്നു. അതായത് ഒരു ഐക്യത, ഒരുമിച്ചുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള നീക്കം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ട്രൂഡോ പറഞ്ഞു, ഞാൻ ഒരു one point one point three ബില്യണോ മറ്റോ മുടക്കി ഓൾറെഡി, ഇനിയും ടു ഹൺഡ്രഡ് മില്യൺ മുടക്കിക്കൊണ്ട് ബോർഡർ ഞങ്ങൾ, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കാര്യം, അതുപോലെ ഈ പറഞ്ഞ മയക്കുമരുന്നും ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാന്നുള്ള വാക്കിൻ്റെ പേരിലാണ് ഇപ്പം മുപ്പത് ദിവസത്തെ അവധി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അതിൽ കാശ് മുടക്കി എത്രമാത്രം അതിൻ്റെ റിസൾട്ട് കാണിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ലണ്ടനിലൊരു കടയിൽ വന്നിട്ട് അഞ്ചാറ് പേരെ പൊക്കി കൊണ്ടുപോയി എന്ന് പറയണത്. സോറി, അതായത് ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ പേപ്പറുകളില്ലാതെ ജോലി ചെയ്തിരുന്നവരെ പൊക്കിയെന്ന് പറയുന്നത്. അപ്പോൾ ഇനി മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോലെ ലേബർ ചെക്കിങ് വളരെ ടഫാവാൻ സാധ്യതയുണ്ട്, ലേബർ ചെക്കിങ്. അപ്പോൾ ഈ ഇമാതിരി പോക്കാണ് പോകുന്നതെങ്കിൽ വീണ്ടും താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ തൊഴിൽ നഷ്ടപ്പെടും. ഒന്ന്. രണ്ടാമത്, നാണ്യപ്പെരുപ്പം അല്ലെങ്കിൽ സാധനങ്ങളുടെ വില ഇര ഇരട്ടിയായിട്ട് കൂടും. കാരണം മിക്കവാറും വില കുറഞ്ഞ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടുന്നത് വെജിറ്റബിൾ, ഫ്രൂട്ട്സ് എല്ലാം അമേരിക്കയായിട്ടാണ്. മാത്രമല്ല ഒരുപാട് മറ്റൊരുപാട് ഐറ്റംസ്. അപ്പോൾ ഇതിനെല്ലാം ഇരുപത്തഞ്ച് പെർസെൻറ്റ് റേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടും, പക്ഷേ മേടിക്കുന്നവൻ്റെ നട്ടെല്ലൊടിയും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കുടിൽ കൊട്ടാരങ്ങളുടെയൊക്കെ പ്രാധാന്യം. അതായത് വീട്, വണ്ടി, മോഡ്ഗേജ്, വണ്ടിയുടെ മോഡ്ഗേജ്, ഇൻഷുറൻസ്, ഇതെല്ലാം കഴിഞ്ഞ് ഗ്യാസ്, മറ്റ് ജീവിത ചെലവുകൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കൂടി പോകുമ്പോഴാണ് രാത്രിയും പകലും ജോലിയില്ലാതെ അച്ഛനമ്മമാർ ഉറങ്ങാത്ത വീട്, അപ്പൂപ്പനമ്മൂമ്മമാർ ഖേദിക്കുന്ന ഭവനങ്ങൾ എന്നൊക്കെ നമ്മൾ വീഡിയോ ഉണ്ടാക്കിയല്ലോ. അതിൻ്റെയൊക്കെ ഭീകരത നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പെട്ടെന്നൊരു ദേശസ്നേഹം എങ്ങനെ കാനഡയിലുണ്ടായി, അതിൻ്റെ കാരണം എന്തായിരുന്നു, അനേക വർഷങ്ങളായിട്ടില്ലാതിരുന്നൊരു ദേശസ്നേഹം പെട്ടെന്നുണ്ടായത് എങ്ങനെയാണ്. അപ്പോൾ ഇത് കേരളത്തിലും അങ്ങനൊരു ദേശസ്നേഹം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഈ അതിഥി തൊഴിലാളികളും അവിടെ നടക്കുന്ന കൊലപാതകങ്ങളും അവിടെ നടക്കുന്ന ഡ്രഗും എല്ലാം നമുക്ക് നിർത്തലാക്കാൻ പറ്റും എന്നാണ് മാവേലിയുടെ ഒരു ചിന്ത. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune. Thank you very much. Good night.